ഷാരോൺ ഗ്രീഷ്മ വധക്കേസുമായി ബന്ധപ്പെട്ട്, ഷാരോൺ ഗ്രീഷ്മ വധക്കേസല്ല, ഷാരോൺ വധക്കേസ്. അത് ഗ്രീഷ്മയാണ് കഷായത്തിൽ എന്തോ വിഷം കലക്കി കൊടുത്ത് കൊന്നത്. അപ്പം നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥ, ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞിരുന്നു, smart girl Greeshma smart girl ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. അന്നത് ഭയങ്കര വിവാദമൊക്കെയായി. അപ്പോൾ അതിനുശേഷം വിധി ഇന്നാണ്, ഇന്ന് വന്നിട്ടില്ല, നാളെയാണ് വരിക. അപ്പം അതിനകത്ത് greeshma കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞു. പക്ഷേ ഗ്രീഷ്മയുടെ അമ്മേനെയും അമ്മാവനെയും കോടതി വെറുതെ വിട്ടു. കാരണം സംശയത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ അവരെ ശിക്ഷിക്കാൻ സാധിക്കില്ല, അപ്പം അവർ വെറുതെ വിടുകയാണ് എന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ട് ഇനി അടുത്തൊരു ലെവലിലേക്ക് ഈ ഷാരോണിൻ്റെ മാതാപിതാക്കൾ കേസുമായി പോകും എന്നുള്ള കാര്യം സംശയമില്ല. അപ്പം ഗ്രീഷ്മയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് വിഷം കൊടുത്തത്, എങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടതെന്നൊക്കെ ഇപ്പോഴും ആൾക്കാർക്ക് ഭയങ്കരമായ രീതിയിലൊരു സംശയമുണ്ട്. അപ്പം ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇവർ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ആൾക്കാരാണ് ഈ ഗ്രീഷ്മയും ഷാരോണും. അതിനുശേഷം ഇവർ റിലേഷൻഷിപ്പിലായി. അതിനുശേഷം ഗ്രീഷ്മയ്ക്ക് മറ്റൊരു ആലോചന വന്നു, അതായത് ഏതൊരു സൈനികനായിട്ടുള്ള ആലോചന വന്നു. അപ്പോൾ വീട്ടുകാർക്ക് താല്പര്യമായി. അപ്പോൾ ഗ്രീഷ്മയ്ക്കും ചെറിയൊരു താല്പര്യം, മറ്റേത് സൈനികനാണല്ലോ എന്നുള്ളത്. അപ്പം ഷാരോണിനെ എങ്ങനെയും ഒഴിവാക്കണമെന്നുള്ള അവസ്ഥ വന്നപ്പം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വീട്ടിൽ വെച്ച് ഒരു ജ്യൂസ്, ഒരു കഷായം കൊടുത്തു. അപ്പം അതിനെന്തോ ചൊവയുണ്ട് എന്ന് ഷാരോൺ പറഞ്ഞപ്പം greeshma പറഞ്ഞു അത് വെറും ജ്യൂസല്ല, കഷായമാണ്, കഷായം കുടിച്ചതാ, നല്ല കഷായമാണെന്ന് പറഞ്ഞ് കുടിപ്പിച്ചു. അപ്പോൾ ഷാരോൺ ഗ്രീഷ്മേൻ്റെ വീട്ടിലേക്ക് പോയതൊരു കൂട്ടുകാരനെയും കൂട്ടിക്കൊണ്ടാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ്റെ ബൈറ്റൊക്കെ അന്ന് ഭയങ്കര ചർച്ചയായിരുന്നു. അതൊക്കെയാണ് പ്രധാന മൊഴിയായിട്ട് ഇതിനകത്തുണ്ടായിരുന്നത്. അതായത് ഷാരോൺ ഛർദ്ദിച്ചുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ബൈക്കിൽ പോകുന്ന ടൈമിൽ ഛർദ്ദിയായിരുന്നു, നീല കളറിലാണ് ഛർദ്ദിച്ചത്. അപ്പോൾ ചോദിച്ചപ്പം greeshma എന്തോ ഒരു കഷായം കൊടുത്തു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നിട്ടും ഷാരോണിന് ഗ്രീഷ്മയുടെ പുറത്തൊരു സംശയമില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർ തമ്മിൽ അത്ര റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രീഷ്മേനെ സംശയിക്കേണ്ട ഒരു കാര്യം ഷാരോണിനില്ല. അങ്ങനെ വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്നിട്ട് ഛർദി മാറുന്നില്ല. അങ്ങനെയാണ് പിന്നീട് ഷാരോണിൻ്റെ വീട്ടുകാർ ഷാരോണിനെ ആശുപത്രിയിലാക്കുന്നതും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ചികിത്സയൊക്കെ നടത്തി കഴിഞ്ഞപ്പം ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങളൊക്കെ എന്താണ് വെന്ത് നീറി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. കാരണം അത്തരത്തിലുള്ള എന്തോ ഒരു പോയിസണാണ് കൊടുത്തിരുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ചിങ് ഫാക്ടർ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീഷ്മയുടെ വോയിസ് റെക്കോർഡ് ഇതിനടുത്ത് പുറത്തു വന്നു കേട്ടോ. അതായത് ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന ജ്യൂസാണ് ഇച്ചായനും കൊടുത്തത്, ഞാൻ എന്തിനാണ് ഇച്ചായനെ ഇല്ലാതാക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ കൺവീൻസിങ് ആയിട്ടുള്ള ഒരു വോയിസൊക്കെ ഗ്രീഷ്മയുടെ പുറത്ത് വന്നു.
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഭയങ്കര ചലഞ്ചിങ് ഫാക്ടർ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാരോണിൻ്റെ ശരീരത്തിൽ വിഷാംശത്തിൻ്റെ ഒന്നും കാണാനില്ല. അതുപോലെ തന്നെ sharon ഇട്ടിരുന്ന ഡ്രസ്സിലാണെങ്കിലും വിഷാംശത്തിൻ്റെ അംശങ്ങളൊന്നും കാണാനില്ല. അപ്പം greeshma കഷായത്തിൽ വിഷം കൊടുത്തു എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിൽ പോലും greeshma വെബ്സൈറ്റിൽ സെർച്ച് ചെയ്ത കുറേ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ കേസ് തെളിയിക്കാൻ സാധിച്ചത്. കാരണം അതിനകത്ത് greeshma കലർത്തിയിരുന്ന വിഷത്തിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചും greeshma വളരെ ഗഹനമായ രീതിയിൽ വളരെ ഒരു പഠിത്തം നടത്തി. അപ്പം അതൊക്കെ ഗ്രീഷ്മയുടെ സെർച്ചിങ് ഹിസ്റ്ററി കിടപ്പുണ്ടായിരുന്നു. അതായത് ആ വിഷം കലർത്തി കഴിഞ്ഞാൽ എത്ര നേരം കൊണ്ട് മരിക്കും, എന്തൊക്കെയാണ് അതിൻ്റെ മറ്റ് കാര്യങ്ങൾ ഉണ്ടാകുക എന്നുള്ള രീതിയിലൊക്കെ greeshma നെറ്റിൽ ഭയങ്കരമായ രീതിയിൽ സെർച്ച് ചെയ്തിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഈ കേസ് തെളിയിച്ചെടുക്കാൻ പോലീസിനും ആ പബ്ലിക് പ്രോസിക്യൂട്ടർക്കും സാധിച്ചത്. അപ്പം ഭയങ്കര സല്യൂട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം greeshma എന്ന് പറയുന്ന വ്യക്തിക്ക് രക്ഷപ്പെട്ടു പോകാൻ എത്രയോ അവസരങ്ങൾ ഇതിനിടയിൽ കിട്ടുമായിരുന്നു. എന്നിട്ടും പോലീസുകാർ പഴുതടച്ചുള്ള അന്വേഷണത്തിലൂടെ കുറ്റം തെളിയിച്ചിരിക്കുകയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മയുടെ അമ്മേനെയും സഹോദരനെയും അല്ല അമ്മേനെയും അമ്മാവനെയും വെറുതെ വിട്ടു എന്നുള്ളതാണ്. രണ്ടാം പ്രതി അമ്മയും മൂന്നാം പ്രതി അമ്മാവനുമായിരുന്നു. കാരണം തെളിവ് നശിപ്പിക്കാൻ അവർ കൂട്ടുനിന്നു എന്നുള്ളതായിരുന്നു ഒരു പ്രധാന ആരോപണമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് തെളിയിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പം സംശയങ്ങളുടെ നിഴലിൽ അവരെ ഒരു കുറ്റക്കാരാക്കാൻ പാടില്ല എന്നുള്ള രീതിയിലായിരിക്കാം കോടതി വെറുതെ വിട്ടത്. എങ്കിൽ പോലും greeshma കുറ്റക്കാരിയാണ് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാരോണിൻ്റെ അപ്പനും അമ്മയും ഇനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക്, അതായത് ഹൈക്കോടതിയിലേക്കായിരിക്കും. ഇതിപ്പോൾ എവിടെ നിന്നാണ് വിധി വന്നത് എന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ വലിയ കോടതിയിലേക്ക് ഇനി കാര്യങ്ങൾ അപ്പീൽ കൊടുക്കും, അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതാണ് യഥാർത്ഥമായി സംഭവിച്ചൊരു കാര്യം. അപ്പോൾ വേണമെങ്കിൽ ഗ്രീഷ്മയ്ക്ക് കാര്യം പറഞ്ഞ് ഒഴിഞ്ഞ് മറ്റൊരു കല്യാണത്തിന് പോകുന്നതായിരുന്നു ഏറ്റവും നല്ലത്. എങ്കിൽ പോലും ഷാരോണിനൊരു ഡിപ്രഷനൊക്കെ ഉണ്ടാകും. പക്ഷേ തന്ത്രപരമായി മുൻ കാമുകനെ എങ്ങനെ കൊല്ലാമെന്ന് ആലോചിച്ചുകൊണ്ട് കഷായത്തിൽ വിഷം കലർത്തി കൊടുത്തുകൊണ്ട്, ജ്യൂസിൽ വിഷം കലർത്തി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഒരു സാധാ കാര്യമല്ല കേട്ടോ. ഇനിയിപ്പോൾ കോടതി നാളെ വിധിക്കുമ്പം അറിയാം ഇതിൻ്റെ ശിക്ഷ എന്താണ് എന്നുള്ള കാര്യമൊക്കെ നാളെ അറിയാം. അപ്പോൾ പരമാവധി ശിക്ഷ തന്നെ കൊടുക്കുക. സാധാരണ നമ്മൾ സിനിമകളിലും എല്ലാത്തിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്താണത് സ്വാഭാവികമായിട്ടുള്ളതാണ്.
ഒരു സിംഗിളായിട്ടുള്ളൊരു പ്രശ്നമല്ല, അത് എല്ലായിടത്തും നടക്കുന്ന പ്രശ്നമാണ്, അതുകൊണ്ട് അതിന് ഇത്ര ശിക്ഷയുള്ളൂ എന്ന് പറയുന്നൊരു സംഭവം. അങ്ങനെ ഒരു ഒന്നും ഇതിനകത്ത് ഉണ്ടാകരുത്. ഒരു കേസിൽ അങ്ങനെ ഒരു ശിക്ഷാവിധി ഉണ്ടാകരുത്. പരമാവധി ശിക്ഷ കൊടുക്കണം. ഇതൊക്കെ ഇത്രയും തെളിവ് നശിപ്പിക്കാനും നോക്കി ഇത്രയും സെർച്ച് ചെയ്ത് എന്തായാലും കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഷാരോൺ ഗ്രീഷ്മേനെ അവിശ്വസിച്ചില്ല. മരിക്കുന്ന സമയം വരെയും ഷാരോൺ ഗ്രീഷ്മേനെ അവിശ്വസിച്ചില്ല. അവസാന സമയത്താണ് ഷാരോൺ ആ മൊഴി കൊടുത്തത്, ഗ്രീഷ്മയുടെ കഷായം കുടിച്ചു എന്നുള്ളത്. എന്നിട്ടും Greeshma is a smart girl എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ വന്നു. എങ്കിൽ പോലും ഇപ്പം അതിനൊരു വിധി ഉണ്ടായിരിക്കുകയാണ്. നാളെ അറിയാം അതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും എന്ത് പറയാനാണ്.